ഇന്ന് നമ്മൾ സെയ്ക്കയുടെ പ്രോഡക്റ്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ലൈറ്റ് ഗ്രീൻ കളറും നല്ല ഡാർക്ക് ഗ്രീൻ കളറും നല്ല വയലറ്റ് കളർ സോപ്പ്, ഇങ്ങനെ മൂന്ന് വെറൈറ്റി സോപ്പുകളാണ് ദന്തപ്പാല ലീഫും ഓയിലൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ദന്തപ്പാല ലീഫ് അമ്മിയിൽ നല്ല പോലെ കുത്തിപ്പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത സോപ്പാണ് ഈ ഒരു ഡാർക്ക് ഗ്രീൻ കളർ വരുന്നത്. ഇനി ദന്തപ്പാലയുടെ ഓയിൽ കൊണ്ടുണ്ടാക്കുന്ന സോപ്പാണ് ഈ ഒരു ലൈറ്റ് വയലറ്റ് കളറിൽ വരുന്നത്. ഈ ഒരു കളറിൽ ഓയിൽ മാത്രമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ഇത് നമുക്ക് സോറിയാസിസിനും താരന്, ചൊറിച്ചിൽ, മുടി കൊഴിച്ചിലിന് ഒക്കെ നല്ലതാണ്. ഇനിയിപ്പോൾ ഈ ലൈറ്റ് ഗ്രീൻ എന്താന്ന് വെച്ചാൽ ഓയിലും അതുപോലെ അതിൻ്റെ ലീഫ് അരച്ചുണ്ടാക്കുന്ന നീരും കൂടെ ചേർത്തിട്ട് വരുമ്പോൾ ലൈറ്റ് ഗ്രീനായിട്ട് വരും. ഇനി നമുക്ക് ദന്തപ്പാലയുടെ ഓയിലാണ് ഈ കാണുന്നത് കേട്ടോ. വെയിലില്ലാത്ത സമയത്ത് നമുക്ക് ഈ ഓയിൽ ഉണ്ടാക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ഓയിൽ ആവശ്യമുള്ളവർ കുറച്ച് മുമ്പ് തന്നെ നമ്മളോട് പറഞ്ഞിടണം. തണുപ്പ് കാലത്ത് നമുക്കുണ്ടാവുന്ന ചൊറിച്ചിലും അതുപോലെ കൊതുക് കടിച്ചിട്ടുള്ള പാടുകൾ, അതുപോലെ സോറിയാസിസ്, മുടി കൊഴിച്ചിൽ, ഇങ്ങനെയുള്ളതിനൊക്കെ ഒറ്റമൂലിയാണ് നമ്മുടെ danthapaala oil. Danthapaala oil ഉപയോഗിച്ച് അത് കഴുകിക്കളയാൻ നമ്മുടെ ദന്തപ്പാല സോപ്പ് തന്നെ ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ആ അസുഖങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അതിൻ്റെ ഉപയോഗ രീതിയൊക്കെ നമ്മൾ ഈ ഒരു ബോട്ടിലിൽ കൊടുത്തിട്ടുണ്ട്. danthapaala oil, സോപ്പ് ഒക്കെ വേണമെന്നുള്ളവർ ഈ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. D T D C courier service വഴി നമ്മൾ അയച്ചു തരുന്നതാണ്.